Good morning to you all. ഈ പുതിയ ദിവസത്തിനായി ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യത്തിൽ, പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. തിരുവെഴുത്തിലെ ഈ ഭാഗത്ത് ഒരു സത്യവിശ്വാസി സത്യാരാധനയ്ക്കായി അടുത്തു ചെല്ലുമ്പോൾ ആത്മമണ്ഡലത്തിൽ ആ വിശ്വാസി അടുത്ത് ചെല്ലുന്ന ആരുടെ അടുക്കലാണ് എന്ന് വ്യക്തമായി പറയുകയാണ്. എന്താണ് സത്യാരാധന? ഇപ്പൊ സത്യാരാധകർ ചെല്ലുമ്പോൾ അവിടെ സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾ കാണും, പുതു നിയമത്തിന്റെ മധ്യസ്ഥനായ yeshu കാണും, ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ സാന്നിധ്യം അവിടെ കാണും, സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭ അവിടെ കാണും. ഇങ്ങനെ പല കാര്യങ്ങൾ വിവരിക്കുകയാണ്. അതിന് ഇടയിൽ നമ്മൾ കാണുന്നതാണ് എല്ലാവരുടെയും ദൈവം, the God of all. ലോകത്ത് പല മതങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് അവരുടെ ഒരു ദൈവമുണ്ട്, ഹൈന്ദവർക്ക് അവരുടെ ദൈവമുണ്ട്. അങ്ങനെ ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അവരുടെ ദൈവമുണ്ട്. അവർ അവരുടെ മതവിശ്വാസത്തിൽ വെച്ച് പുലർത്തുന്ന നരക സിദ്ധാന്തങ്ങളുണ്ട്. മരണാനന്തര ജീവിതത്തിൽ ഇപ്പോ ഹിന്ദു പുരാണത്തിൽ നമ്മൾ നോക്കുമ്പോൾ അനേക തരത്തിലുള്ള നരകത്തെ പറ്റി, നരകങ്ങളെ പറ്റിയുള്ള വിശദീകരണമുണ്ട്. ഈ ക്രിസ്ത്യാനികൾ പറയുന്നത്ര ഏകദേശം ഒരു അവ്യക്തമായ പുഴുവും പാമ്പും മാത്രമുള്ള ഒരു നരകമല്ല, പലതരത്തിലുള്ള നരകമുണ്ട്. ഗരുഡ പുരാണത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വലിയ വിശദമായ ഒരുപാട് നരകങ്ങളുടെ പേരുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ഈ ഹിന്ദു നരകത്തിൽ പോവോ? അതോ മുസ്ലിം അവന്റെ നരകത്തിൽ മാത്രമേ പോവുള്ളൂ? ചിൻവാദ് പാലം വഴി നടന്ന് നടന്ന് നീതിമാന്മാരുടെ സ്വർഗത്തിലേക്ക് പോകണമെന്ന് പാഴ്സി മതക്കാരൊക്കെ പറയാറുണ്ട്. ഓരോരുത്തരുടെ പാപ പുണ്യ കർമ്മങ്ങളുടെ അളവനുസരിച്ച് ഈ പാലത്തിന്റെ വീതി കൂടും. കൊടും പാപിയൊക്കെ ചെല്ലുമ്പോൾ ഇത് നേർത്ത് നൂല് പോലെയാകും. അതിനേക്കാൾ ഭീകര പാപികളാകുമ്പോൾ ബ്ലേഡ് പോലെ മൂർച്ചയുള്ള പാലമായി മാറും. അതാണ് ചിൻവാദ് പാലം. അതുവഴി ഇങ്ങനെ നടന്നൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നീതിമാൻ ചെല്ലുമ്പോൾ വലിയ ഹൈവേ പോലെ വീതിയുള്ള പാലമായി മാറും. അപ്പൊ ഇത് വ്യത്യസ്ത മതങ്ങളുടെ സങ്കല്പമാണ്. ഏയ് അങ്ങനെ ഒരെണ്ണം ഇല്ല, അത് വെറും തട്ടിപ്പാണ്. അപ്പം ഒരു ബ്ലാറ്റൻ്റ് ആയിട്ട് അങ്ങ് പറയും. ഇസ്ലാമിന്റെ നരക വിവരണം കേട്ടാൽ ഹിന്ദു ചിരിക്കും, പരിഹസിക്കും, പുച്ഛിക്കും, തിരസ്കരിക്കും. ഹിന്ദുവിന്റെ നരകങ്ങളെ കുറിച്ച് കേട്ടാൽ മുസ്ലിങ്ങൾ തീർച്ചയായും പറയും ചുമ്മാ കാഫിറുകൾ ഓരോന്ന് പറയുന്നത്. അങ്ങനെയില്ല. ഇവരുടെ രണ്ടു കൂട്ടരുടെയും നരകത്തെ കത്തോലിക്കൻ തിരസ്കരിക്കും. പക്ഷെ കത്തോലിക്കന് സ്വന്തമായി വേറൊരു നരകമുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മതങ്ങളുടെ സിദ്ധാന്തങ്ങളാണ്, എക്സ്ക്ലൂസീവ് മതങ്ങളാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ള narakam ഹിന്ദുക്കളുടെ narakam, മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള മാത്രം narakam മുസ്ലിങ്ങളുടെ narakam, കത്തോലിക്കരുടെ narakam വേറെ കത്തോലിക്ക narakam, ഇങ്ങനെ ഓരോ നരകങ്ങളാണ്. അത് നമ്മൾ ഈ പഴയ നിയമത്തിൽ കാണുമ്പോൾ പഴയ നിയമം വായിച്ചിട്ടൊക്കെ ഒത്തിരി സിദ്ധാന്തങ്ങളും ഉപദേശങ്ങളും ഒക്കെ ആളുകൾ രൂപീകരിക്കുന്നുണ്ട്. ഗോത്രവർഗങ്ങളുടെ ഇടയിലുള്ള സംഘർഷങ്ങൾ നിലനിന്ന ഒരു കാലഘട്ടത്തിലാണ് പഴയ നിയമം രചിക്കപ്പെടുന്നത്. ധാരാളം ഗോത്ര ദൈവങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന ദൈവങ്ങൾ, സഹായിക്കുന്ന ദൈവങ്ങൾ, പ്രണയിക്കുന്ന ദൈവങ്ങൾ, ഒറ്റിക്കൊടുക്കുന്ന ദൈവങ്ങൾ, കുത്തിക്കൊല്ലുന്ന ദൈവങ്ങൾ, അങ്ങനെ ഒരുപാട് ദൈവങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടക്കുന്ന ഒരു ഭൂമികയിൽ ഇസ്രായേൽ എന്ന ഗോത്രവർഗത്തിന്റെ സ്വന്തം ദൈവമായിരുന്നു യഹോവ. ഇസ്രായേൽ മാത്രം ആരാധിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായിരുന്നു. എന്നാൽ സത്യദൈവം ഒരു ഗോത്ര ദൈവമല്ല, ഒരു വിഭാഗത്തിന്റെ മാത്രം ദൈവമല്ല. അപ്പോ ഇസ്രായേൽ ആരാധിച്ചിരുന്നത് സത്യദൈവത്തെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ തന്നെ ആ ഗോത്രത്തിന്റെ പരിധിക്കുള്ളിൽ, പരിമിതിക്കുള്ളിൽ ആ ദൈവം ഒതുങ്ങി നിന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ഗോത്രത്തിന് പുറത്തും ഈ ദൈവത്തിന് ആരാധകരുണ്ടായിരുന്നു. ആ ഗോത്രത്തിന് പുറത്തും ഈ ദൈവം അനുഗ്രഹങ്ങളെ വർഷിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫെലിസ്ത്യർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മൂലക്കുരുവൊക്കെ ദൈവം മാറ്റി കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇസ്രായേലിനല്ലാത്ത ബാലാക്ക് ബിലെയാം എന്ന് പറയുന്ന ഇസ്രായേലിനല്ലാത്ത ഒരു പ്രവാചകനെ തിരക്കി പോകുന്നുണ്ട്. യഹോവയുടെ നാമത്തിൽ പ്രവചിക്കുകയാണ് ഈ ബിലെയാം. ഇസ്രായേലിനല്ലായിരുന്നു, ഇസ്രായേൽ പാളയത്തിലല്ലായിരുന്നു. ഇസ്രായേൽ പാളയത്തിന് പുറത്തും ദൈവം സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പൊ അത് ദൈവത്തിന്റെ ഒരു സാർവത്രിക സ്വഭാവത്തെ കാണിക്കുകയാണ്. അപ്പൊ ദൈവം സാർവത്രിക സ്വഭാവമുള്ളവനാണ്. അപ്പൊ ഇസ്രായേൽ റോങ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ്. ഇസ്രായേൽ ചിന്തിച്ച അവരുടെ സ്വന്തം ദൈവം അവരുടെ കുത്തകയാണെന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ അവരുടെ കുത്തകയ്ക്ക്, അതുകൊണ്ടാണ് യേശു കർത്താവ് വന്നപ്പോൾ പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളും എനിക്കുണ്ട്. അപ്പം ദൈവം അങ്ങനെ ഒരു മതത്തിന്റെ പരിധിക്കുള്ളിൽ, ചട്ടക്കൂടിനുള്ളിൽ, അവരുടെ ധാരണാശക്തിയുടെ കീഴിൽ നിൽക്കുന്ന ദൈവമല്ല. അല്ലെങ്കിൽ അവരുടെ തീപ്പെട്ടിക്കുള്ളിൽ, ചതുരപ്പെട്ടിക്കുള്ളിൽ, അവരുടെ ചതുര കള്ളികൾക്കുള്ളിൽ അടങ്ങി നിൽക്കുന്ന, ഒതുക്കി നിർത്താൻ കഴിയുന്ന ദൈവമല്ല ഈ ദൈവം. അത് നമ്മുടെ പിതാക്കന്മാർക്ക് മനസ്സിലായത് കൊണ്ടാണ് നിക്കിയായിൽ കൂടിയ ഒന്നാമത്തെ പൊതുസുന്നഹദോസിൽ പിതാക്കന്മാർ ഏകകണ്ഠമായി വിശ്വാസ പ്രമാണം ചമയ്ക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ ഖണ്ഡികയായിട്ട് എഴുതി ചേർത്തു, സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. We believe in one true God. ആരാണ് ആ ദൈവം? സകലത്തിന്റെയും സൃഷ്ടാവായ the God of all. സകലത്തിന്റെയും ദൈവം, സർവരുടെയും ദൈവം, സകലവരുടെയും ദൈവം. അപ്പൊ എല്ലാവരുടെയും ദൈവം. ഇതാണ് ഞാനിപ്പോ എബ്രായ ലേഖനത്തിൽ വായിച്ചത്. അപ്പൊ എല്ലാവരുടെയും ദൈവമാണ്. അപ്പൊ പറയും, ഓക്കെ, ദൈവം എല്ലാവരുടെയും ദൈവമൊക്കെ തന്നെ. ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പുള്ളിയാണ്, അതുകൊണ്ട് എല്ലാവരുടെയും ദൈവമാണ്. പക്ഷേ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് സ്നാനം മുങ്ങി ഡ്രം അടിക്കുന്ന ഞങ്ങളെ മാത്രമേ ദൈവം കടാക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ദൈവം എല്ലാവർക്കും ദൈവമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് മാത്രമാണ് രക്ഷകൻ, രക്ഷിക്കപ്പെട്ടവർ, രക്ഷിക്കപ്പെടാത്തവർ. അപ്പൊ രക്ഷിക്കപ്പെട്ട ഞങ്ങളുടെ രക്ഷകനാണ് ഈ ദൈവം. എല്ലാവർക്കും ഈ ദൈവം ആരല്ല? രക്ഷകനല്ല, മറിച്ച് എല്ലാവർക്കും ദൈവമാണ്. ദൈവമാണ് എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷേ രക്ഷകനാകുക എന്നുള്ളതാണ്, രക്ഷകനാവുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഞാൻ അടുത്ത വാക്യം വായിക്കുകയാണ്. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. അപ്പോ എല്ലാവർക്കും വേണ്ടി മറുവിലയായി കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയാണ് ഈ ദൈവം എന്തായി തീർന്നത്? മറുവിലയായി തീർന്നത്.
ഇനി ഈ ദൈവത്തെക്കുറിച്ച് മറ്റൊരു ആരോപണമുള്ളത്, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ ദൈവം എല്ലാവരുടെയും ദൈവമാണെന്ന് പറഞ്ഞാൽ വാദത്തിന് വേണ്ടി അംഗീകരിക്കും. പക്ഷേ ഈ ദൈവം ഇവിടെ നോക്കുക, ഇത് 1 തിമോത്തിയോസ് 4-ാം അധ്യായമാണ്. 1 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാമത്തെ വാക്യം ഇവിടെ നോക്ക്. അതിനായിട്ട് തന്നെ നാം സകല മനുഷ്യരുടെയും പ്രത്യേകം വിശ്വാസികളുടെയും രക്ഷിതാവായ ജീവനുള്ള ദൈവത്തിൽ. അപ്പൊ ഇവിടെ പറയാണ്, he is the saviour of all men. He is the saviour of all men, especially believers. അപ്പൊ സകല മനുഷ്യരുടെയും രക്ഷകനാണ് ഈ ദൈവം, വിശേഷിച്ച് വിശ്വാസികളുടെയും എടുത്തു പറയുന്നു. അപ്പൊ വിശ്വാസികളുടെ മാത്രം രക്ഷകനല്ല, അപ്പൊ എല്ലാവരുടെയും ദൈവമാണെന്ന് മാത്രമല്ല, ഇത് എല്ലാവരുടെയും രക്ഷകനും കൂടെയാണ്. രക്ഷിക്കുക എന്നുള്ളത് രക്ഷകന്റെ ചുമതലയാണോ, ഉത്തരവാദിത്തമാണോ, അതോ രക്ഷിക്കപ്പെടുന്നവന്റെ ഉത്തരവാദിത്തമാണോ? Rescue mission. ഇപ്പൊ രക്ഷിക്കപ്പെടുന്നവന്റെ കഴിവല്ല, രക്ഷിക്കുന്നവന്റെ കഴിവാണ്. He is the saviour of all. He is the saviour of all world. സർവചരാചരങ്ങളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും രക്ഷകനാണ്. His title, Savior. The Savior of who? The Savior of all. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അസന്നിഗ്ധമായി ബൈബിൾ പറയാണ്, unambiguously declare that he is the savior of all. സകല മനുഷ്യരുടെയും രക്ഷകൻ. ഇത് നമുക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ. പഴയ നിയമത്തിലെ ഒരു പ്രൈസാണ്, സ്തുതിയാണ്. എല്ലാവർക്കും ഈ ദൈവം നല്ലവനാണ്. God is good all the time. God is good all the time. ദൈവം നല്ലവൻ എല്ലാ കാലത്തും, എല്ലാ പീപ്പിളിനും, എല്ലാ മനുഷ്യർക്കും. അപ്പൊ എല്ലാ കാലത്തും ദൈവം നല്ലവനാണ്, എല്ലാവർക്കും ദൈവം നല്ലവനാണ്. അപ്പൊ ഈ സാർവലൗകികതയാണ് സുവിശേഷത്തിന്റെ സാർവത്രികതയും. അപ്പൊ ആ ദൈവത്വത്തിന്റെ സാർവത്രികതയും സുവിശേഷത്തിന്റെ സാർവലൗകിക സ്വഭാവവും സഭകൾ എന്ത് ചെയ്തു? എവിടെയോ ഉപേക്ഷിച്ചു. എന്തിനാണ്? ധനസമ്പാദനത്തിനു വേണ്ടി.
ആളുകളെ മാനസിക അടിമകളാക്കുന്നതിന് വേണ്ടി, ബന്ധിതരാക്കുന്നതിന് വേണ്ടി. എന്നാൽ സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. Glorious gospel സത്യമാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ ദൈവം എന്നാൽ സകലവരുടെയും ദൈവമാണ്. അപ്പൊ ഈ ഗോത്രവർഗ അണ്ടർസ്റ്റാൻഡിങ്, ട്രൈബൽ ഗോഡ്. ഈ ട്രൈബൽ ഗോഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗോത്രത്തിനൊരു ദൈവം, നിങ്ങളുടെ ഗോത്രത്തിനൊരു ദൈവം, മറ്റവന്റെ ഗോത്രത്തിനൊരു ദൈവം, ഞങ്ങളുടെ ഗോത്രത്തിന്റെ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കും, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ഞങ്ങൾക്ക് വേണ്ടി പോരാടും, യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് കുരുതി കോഴിച്ചോര ഒക്കെ കൊടുക്കും, തുള്ളിച്ചാടും, ഉറയും, യുദ്ധത്തിൽ തോറ്റാ പറയും, ഓ ദൈവം നമ്മളെ കൈവിട്ടു, ദൈവം നമ്മളോട് കോപിച്ചിരിക്കുകയാണ്, ദൈവം നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ്, ഓ മക്കളെ കേൾക്കുകയും നിങ്ങൾ പാപം ചെയ്തിരിക്കുന്നു, നിങ്ങൾ പിന്മാറിപ്പോയിരിക്കുന്നു, അതുകൊണ്ട് തോറ്റുപോയി. അപ്പൊ ഇത്തരത്തിലുള്ള ഗോത്രവർഗ ധാരണകളിൽ നിന്ന് മനുഷ്യരെ രക്ഷിച്ചിട്ട് സത്യദൈവത്തിങ്കിലേക്ക് അവരുടെ ഹൃദയത്തെ തിരിക്കുക. അപ്പൊ ഗോത്രവർഗ ധാരണകളിൽ നിന്ന് സത്യദൈവ ധാരണയിലേക്ക് മനുഷ്യന്റെ മനസ്സ് ചേഞ്ച് ചെയ്യുക, മെറ്റനോയിയ, അതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്, ചേഞ്ച് your mind. അപ്പോ ഈ ഗോത്ര ദൈവ സങ്കല്പത്തിൽ നിന്ന് സാർവത്രികമായ രക്ഷയെ നൽകുന്ന സാർവലൗകിക സുവിശേഷത്തിലേക്ക്, അപ്പോ ആ സകലത്തിന്റെയും ദൈവത്തെ, സകലവരുടെയും ദൈവത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ദൈവത്തിന്റെ പുത്രൻ വന്നത്. അവന്റെ മുന്നോട്ടക്കാരനായി യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, മാനസാന്തരപ്പെടുവീ. അപ്പൊ അതാണ് മാനസാന്തരം എന്ന് പറഞ്ഞാൽ. അപ്പൊ ചേഞ്ച് your mind. അപ്പൊ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ കണ്ണു തുറക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹായെ സംബന്ധിച്ച് അനന്യാസിനോട് പറയുന്നുണ്ട്, അനേകരുടെ കണ്ണ് തുറക്കേണ്ടതിനായി ഞാൻ അവനെ അയക്കുകയാണ്, അനേകരുടെ കണ്ണ് തുറക്കുവാൻ. അപ്പൊ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ പ്രഭു അനേകരുടെ കണ്ണുകൾ അടച്ചു വെച്ചിരിക്കുകയാണ്. എന്താണ് ഈ ലോകത്തിന്റെ പ്രഭു? റിലീജിയനാണ്, മതമാണ്. അപ്പൊ മതങ്ങൾ അനേകരുടെ കണ്ണുകൾ അടച്ചിരിക്കുന്നു. ഈ ലോകത്തിന്റെ പ്രഭു, ഈ ലോകത്തിന്റെ പ്രഭുത്വം ആർക്കാണ്? ഈ ലോകത്തെ വാഴുന്ന ആരാ? 21-ാം നൂറ്റാണ്ടിലും മതങ്ങളാണ് ലോകത്തെ വാഴുന്നത്. മതങ്ങൾ അതെന്താണ്? നാശകരമായ മതങ്ങളാണ്. ഇരുട്ടാണ് ആ മതങ്ങളിലുള്ളത്, വെളിച്ചമില്ല. ആ മതങ്ങൾ എക്സ്ക്ലൂസീവിസമാണ്, മനുഷ്യരെ വിഭജിക്കുകയാണ്. മനുഷ്യർ വിഭജിക്കപ്പെടാനുള്ളവരല്ല ഈ ഒറ്റ ആളിൽ നിന്ന്. അതുകൊണ്ടാണ് ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കേണ്ടതിന് അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയെന്ന Suvishesham പൗലോസ് ഏതൻസിൽ പ്രസംഗിക്കുന്നത്. അപ്പം ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കേണ്ടതിന് ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയ ആ ദൈവത്തിന്റെ Suvishesham, അപ്പൊ അത് സാർവത്രികമായ രക്ഷയെക്കുറിച്ചും ആ സുവിശേഷത്തിന്റെ സാർവലൗകിക സ്വഭാവത്തെക്കുറിച്ചും നമ്മൾ ബോധമുള്ളവരായിരിക്കണം. മറിച്ച് ഈ ഗോത്രവർഗ സങ്കല്പവുമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഗോത്രവർഗ സങ്കല്പവുമായിട്ട് നിന്ന ജനത്തിന്റെ ഇടയിലേക്കാണ് ഈ സാർവത്രിക രക്ഷയുടെ ആ സാർവലൗകിക സ്നേഹവുമായി കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് കർത്താവ് പറയാണ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്. ഇപ്പൊ ദൈവത്തെ പിതാവായിട്ട് അവതരിപ്പിക്കുക. ആരുടെ പിതാവാണ്? നിങ്ങളുടെ എല്ലാവരുടെയും. എന്നിട്ട് പറയും, സ്വർഗസ്ഥനായ പിതാവ് നല്ലവരുടെയും ദുഷ്ടന്മാരുടെയും പറമ്പിൽ മഴ പെയ്യിക്കും. പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മേന്മ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ യോഗ്യതയൊന്നും ആർക്കുമില്ല. നിങ്ങൾക്ക് എന്തോ യോഗ്യതയുണ്ടെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ഒരു യോഗ്യത ദൈവത്തിൽ നിന്ന് ഒരു എക്സ്ട്രാ ഫേവറും നിങ്ങൾക്ക് കിട്ടുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൽ മഴ കിട്ടുന്നത് പോലെ, മഞ്ഞ് കിട്ടുന്നത് പോലെ, വെയിൽ കിട്ടുന്നത് പോലെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ മഞ്ഞും മഴയും ഒക്കെ അയക്കുന്ന സ്വർഗസ്ഥ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നു. This is a basic understanding about God the Father. അപ്പൊ പിതാവായ ദൈവത്തെ പറ്റി പുത്രന് പറയാനുള്ള അത് ഈ സംഭവമാണ്. ദൈവം എല്ലാവരുടെയും ദൈവമാണ്, ഗോഡ് ഓഫ് ഓൾ. ഇതൊരിക്കലും മതങ്ങൾ അംഗീകരിക്കുകയില്ല. അപ്പം മതങ്ങൾ എന്ത് ചെയ്യും? മതങ്ങൾ ഇതിനോട് എപ്പോഴും വിഘടിക്കും, കലഹിക്കും, എതിർത്തു നിൽക്കും. അപ്പം സങ്കുചിത മതതാൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടി വരുമ്പോൾ ഈ ദൈവം ഞങ്ങളുടെ മാത്രം ദൈവമാണെന്നും ഞങ്ങളെ മാത്രം രക്ഷിക്കുന്ന ദൈവമാണെന്നും ഞങ്ങളെ മാത്രം അനുഗ്രഹിക്കുന്ന ദൈവമാണെന്നും ഞങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ദൈവമാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥന മാത്രം കേൾക്കുന്ന ദൈവമാണെന്നും ഒക്കെ പറഞ്ഞ് ദൈവത്തെ സ്വകാര്യ കുത്തക സ്വത്താക്കി മാറ്റും. ആ ദൈവത്തെ പ്രാപിക്കുവാൻ വേണ്ടി ഉപദേശ സംഹിതകളും കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂദാശകളുമൊക്കെ ഇവർ നിശ്ചയിക്കും, നിഷ്കർഷിക്കും. ഇതാണ് നമ്മൾ കാണുന്നത്. മറിച്ച് ദൈവം എല്ലാവരുടെയും ദൈവമാണ്. ഇന്നലെ ഞാൻ ഈ സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെ ഒരു പ്രസംഗം കേട്ടു. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു ധ്യാന കേന്ദ്രത്തിന്റെ ഉടമസ്ഥനും സെഹിയോൻ അട്ടപ്പാടി, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ധ്യാനഗുരുവാണ്. അപ്പൊ അദ്ദേഹം ഇന്നലെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. എനിക്ക് വളരെ ദുഃഖം തോന്നി ആ പ്രസംഗം കേട്ടപ്പോൾ. അദ്ദേഹം പറയുകയാണ്, നമ്മളൊക്കെ എല്ലാവരും രക്ഷിക്കപ്പെടണം, വ്യക്തിപരമായി yeshu വിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം, അപ്പോഴാണ് നമുക്ക് രക്ഷയുണ്ടാകുന്നത്.
നിങ്ങളൊക്കെ പ്രസംഗം കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കാരണം അതിന് തൊട്ടു മുമ്പ് ഒരു വലിയ തമാശയും പറയുന്നുണ്ട്, ഈ രക്ഷ സൗജന്യമാണ്. ഇപ്പൊ സൗജന്യമാണ്, പക്ഷേ പിന്നെന്തിനാ പക്ഷേ? സൗജന്യമാണ്, സാർവത്രികമാണ്, പക്ഷേ ഉണ്ട്. എന്താ പക്ഷേ? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ ഇത് ഏറ്റുപറയണം, ഇത് വിശ്വസിക്കണം, പിന്നെ സ്നാനം മുങ്ങണം, പിന്നെ നിങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കണം, പിന്നെ കുദാശകൾ അനുഭവിക്കണം, പിന്നെ കുമ്പസാരിച്ചുകൊണ്ടിരിക്കണം, പിന്നെ ഇങ്ങനെ അവസാനം വരെ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ഇതൊക്കെയാണെങ്കിൽ തന്നെ അവസാനം വരെ എത്തിക്കഴിയുമ്പോഴും സംശയമാണ്, ഒത്തോ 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 ഒത്തില്ല. നമ്മൾ പറഞ്ഞു വന്നത്, മതങ്ങൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നിഷ്കർഷിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ദൈവം സൂര്യനെ പോലെയാണ്, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സൂര്യൻ. ആരും സൂര്യനിൽ വിശ്വസിക്കുന്നുണ്ടല്ല വെളിച്ചം അവന്റെ പറമ്പിൽ ചെല്ലുന്നത്. ആരും മഴയിൽ വിശ്വസിക്കുകയോ ഏറ്റുപറയുകയോ ചെയ്യുന്നുണ്ടല്ല മഴ അവന്റെ മേൽ വീഴുന്നത്. സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ച് യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നു, അവൻ ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും മഞ്ഞും മഴയും അയക്കുന്നു. അവൻ സൂര്യനെ ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഉദിപ്പിക്കുന്നു. ആ രക്ഷയെക്കുറിച്ച് പൗലോസ് പറയുമ്പം അതേ വാക്ക് ഉപയോഗിക്കുകയാണ്, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. തീത്തോസിന് എഴുതുമ്പോൾ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചിരിക്കുകയാണ്. ഈ രക്ഷ സകല മനുഷ്യർക്കുമുള്ളതാണ്. ഈ ദൈവം എല്ലാവരുടെയും ദൈവമാണ്. ഈ ദൈവം എല്ലാവരുടെയും രക്ഷകനുമാണ്. Is the saviour of all world, is the saviour of all people, and he is the God of all. സകലവരുടെയും ദൈവമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നല്ല ചിന്തകൾ ഒരു ജ്യോതിയായി തെളിയട്ടെ. ആ ജ്യോതിയിൽ, ആ വെളിച്ചത്തിൽ സാത്താൻ കണ്ണ് കെട്ടിക്കഴിയുമ്പോൾ എന്താണ്? ഈ ലോകത്തിന്റെ റിലീജിയനാണ് ഈ സാത്താൻ എന്ന്. അവിടെ ഈ ലോകത്തിന്റെ പ്രഭു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ വാഴുന്ന സിസ്റ്റമാണ്. ആ സിസ്റ്റം കണ്ണ് കെട്ടിക്കഴിയുമ്പോൾ ഈ സത്യങ്ങളെ കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പം മതത്താൽ കണ്ണുകൾ ബന്ധിക്കപ്പെടാതെ, ഈ ലോകത്തിന്റെ പ്രഭുവിനാൽ കണ്ണുകൾ അന്ധമാക്കപ്പെടാതെ, തുറന്ന കണ്ണുകളോടെ, വെളിച്ചമുള്ള കണ്ണുകളോടെ, പ്രകാശത്തോടെ ഈ സത്യത്തെ കാണുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവസ്നേഹത്താൽ നിങ്ങളുടെ ഹൃദയങ്ങൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്.
ഉള്ളിനുള്ളിൽ ജ്യോതിയായി സച്ചിന്തകൾ വേണം. ആ ജ്യോതിയിൽ ഈ ജീവിതത്തെ ആസ്വദിക്കേണം. ഉള്ളിനുള്ളിൽ ജ്യോതിയായി സച്ചിന്തകൾ വേണം. ആ ജ്യോതിയിൽ ഈ ജീവിതത്തെ ആസ്വദിക്കേണം. നിഗ്രഹിക്കേണം, നീ നിഗ്രഹിക്കേണം, ദുഷ്ചിന്തകൾ നീ നിഗ്രഹിക്കേണം. നിഗ്രഹിക്കേണം, നീ നിഗ്രഹിക്കേണം, ദുഷ്ചിന്തകൾ നീ നിഗ്രഹിക്കേണം. നിത്യമാകും സത്യചിന്ത മാത്രമാകേണം, നിന്നിൽ മാത്രമാകേണം. ഉള്ളിനുള്ളിൽ ജ്യോതിയായി സച്ചിന്തകൾ വേണം. ആ ജ്യോതിയിൽ ഈ ജീവിതത്തെ ആസ്വദിക്കേണം.